രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം അവർക്കെന്നാലും ഭരണത്തിൽ വരാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു തരത്തിൽ പ്രതിപക്ഷം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങൾ അതിശക്തമായി നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രത്തോളം അത് നടത്തിയെടുക്കാൻ സാധിക്കുമെന്നതിൽ ഒരു വലിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. കാരണം ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസിനെ മാത്രം കൂട്ടാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ഒരു സത്യമെന്ന് പറയുന്നത്. അത് തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന കുറേയധികം, അതായത് കുറേയധികം പാർട്ടികൾ ചേർന്നുകൊണ്ടുള്ള ഒരു സഖ്യമാണ് ഈ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിനെ മാത്രം പറയാൻ സാധിക്കത്തില്ല, കാരണം കോൺഗ്രസും അതിൽപ്പെട്ട ഒരു പാർട്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷം. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുമ്പോഴത്തേക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആ ഒരു തരത്തിൽ ഉണ്ടാകുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്ന പ്രതിപക്ഷ നേതാവായിട്ട് തന്നെ രാഹുൽ ഗാന്ധിയെ ചൂണ്ടിക്കാണിക്കുമ്പോഴത്തേക്കും തന്നെ പലതരത്തിലുള്ള എതിർപ്പുകളും, അതായത് പല കോണുകളിൽ നിന്നും സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ കാര്യം തന്നെയാണ്. മമതാ ബാനർജി കോൺഗ്രസുമായിട്ട് ഇടയാനായിട്ടുള്ള പല സാഹചര്യവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനോട് അത്ര കണ്ട് അങ്ങ് യോജിപ്പ് ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജിക്ക് ഇല്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ പറയുന്ന മമതാ ബാനർജിയെ എന്ത് വില കൊടുത്തും കൂടെ നിർത്തേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മമതാ ബാനർജി എങ്ങാനും ആ ഒരു തരത്തിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാതെ ബി ജെ പിയിലേക്ക് സപ്പോർട്ട് പോയാൽ ഒരു വലിയ തിരിച്ചടി കോൺഗ്രസിന് നേരിടേണ്ടി വരുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, കോൺഗ്രസിലെ ചില പ്രധാന വ്യക്തികളൊക്കെ മമതാ ബാനർജിയുമായിട്ട് ചില കൂടിക്കാഴ്ചകൾ നടത്തിയെന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രകാരമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ് അതിൽ കാര്യമായി കാണേണ്ടതായിട്ടുള്ളത്. കാരണം മമതാ ബാനർജി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തന്നെ ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ ബംഗാളിലെ മമതാ ബാനർജി നിന്നത് ഒറ്റയ്ക്ക് തന്നെയാണ് മത്സരിച്ച് ആ ഒരു വലിയ വിജയം നേടിയത്. അവിടെ കോൺഗ്രസിന് വളരെയധികം താഴെ പോകേണ്ടി വന്നു, അടിപതറി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ മമതാ ബാനർജിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവേണ്ടത് ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അത്യാവശ്യ ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിയുടെ എതിർപ്പിനെ വകവയ്ക്കാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാനും സാധിക്കത്തില്ല എന്നുള്ളതും ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയും മമതാ ബാനർജിയെ ഇപ്പോൾ ഉള്ള ഈ ഒരു ഇടഞ്ഞു നിൽക്കുന്ന ഈ സ്വഭാവത്തിൽ നിന്നും മാറ്റിയെടുത്ത് അവർക്കൊപ്പം ആ ഒരു തരത്തിൽ കൊണ്ടുപോകാനായിട്ടുള്ള നീക്കങ്ങളൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്ര കണ്ട് വില പോകുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം മമതാ ബാനർജി മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടുന്നത് കോൺഗ്രസിന് തന്നെയാണെന്ന കാര്യവും അവർക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ വ്യക്തമാണ്, ഈ പറയുന്ന കോൺഗ്രസിനുള്ളിൽ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ പല തരത്തിലുള്ള ചേരിതിരിവുകളും ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, വരും നാളുകളിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികൾ സംഭവിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. എല്ലാ കക്ഷികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒത്തൊരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ള ആ ഒരു ലക്ഷ്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ടാസ്ക് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് എത്ര നാള് കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മമതാ ബാനർജിയുടെ കാര്യത്തിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് വേറിട്ട് നിന്നുള്ള ചിന്തകൾ രാഹുൽ ഗാന്ധിക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനെതിരെയോ ഒക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷകരമായിട്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗുണകരമാക്കി മാറ്റാനായിട്ട് അവർക്ക് കഴിയുകയും ചെയ്യുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും കാത്തിരിക്കാം എന്തായിരിക്കും വരും ദിവസങ്ങൾ നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതൃനിരയിലേക്ക് രാഹുൽ ഗാന്ധിയെ തന്നെ കൊണ്ടുവരുമോ, മമതാ ബാനർജിയെ എങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അവർക്ക് പറ്റുമോ, അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ മറ്റാരെങ്കിലും കോൺഗ്രസിന് തിരഞ്ഞെടുക്കേണ്ടി വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള എതിർപ്പുകളൊക്കെ പല കോണുകളിൽ നിന്നും ഇനിയും കോൺഗ്രസിൽ പ്രതീക്ഷിക്കാം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതെല്ലാം മറികടന്നുകൊണ്ട് കോൺഗ്രസിന് മുന്നോട്ട് പോവുക എന്നുള്ളതും ഒരു കഠിനമായിട്ടുള്ള കാര്യം തന്നെയാണ്. എത്രത്തോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുമെന്നുള്ളതും കണ്ടറിയാം.